പച്ചക്കറി വിളവെടുപ്പുത്സവം നാടിനെ ആഹ്ലാദ തിമിർപ്പിലാഴ്ത്തി.
പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പിലിക്കോട് തെക്കേ മാണിയാട്ട് വയലുകളിൽ വെള്ളരിയും കക്കിരിയും നൂറുമേനി വിളയിച്ചതിൻ്റെ ആഹ്ലാദത്തിലും ആത്മവിശ്വാസത്തിലുമാണ് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയിലെ വനിതാവേദി പ്രവർത്തകർ. പിലിക്കോട് കൃഷിഭവന്റെ സഹകരണത്തോടെ 60 സെന്റ് പാടത്തിറക്കിയ ജൈവ വെള്ളരി കൃഷിയുടെയും കക്കിരി കൃഷിയുടെയും വിളവെടുപ്പുത്സവം നാടിനെയാകെ ആഹ്ലാദ തിമിർപ്പിലാഴ്ത്തി. ആദ്യ ദിനത്തിൽ തന്നെ 5 കിൻഡൽ കക്കിരിയും 5 കിൻഡൽ വെള്ളരിയും പറിച്ചെടുത്തപ്പോൾ വിഷക്കലർപ്പില്ലാത്ത പച്ചക്കറി വാങ്ങാൻ നാടാകെ വയലിലേക്ക് ഒഴുകിയെത്തി. വിളവെടുപ്പുത്സവം പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരുടെയും മികച്ച കർഷകനായ വിത്തൻ ബാലന്റെയും നിർദ്ദേശങ്ങൾക്കനുസൃതമായിരുന്നു കാർഷിക പരിചരണങ്ങൾ. മുൻ വർഷങ്ങളിൽ ചെയ്ത പച്ചക്കറി, നെല്ല്, ചെണ്ടുമല്ലി കൃഷികൾ ചെയ്തതിൻ്റെ വിജയാനുഭവത്തിൽ വനിതാവേദി പ്രവർത്തകർ ഒന്നടങ്കം ഇത്തവണ വയലിലേക്ക് ഇറങ്ങിയപ്പോൾ ഗ്രന്ഥശാല പ്രവർത്തകരും ഒപ്പം നിന്നു. സങ്കരയിന വിത്തുകളും ജൈവവളങ്ങളും ഉപയോഗിച്ചായിരുന്നു കൃഷി. രോഗകീടങ്ങൾ മാറി നിന്നപ്പോൾ വിളവിൽ റെക്കോർഡ് നേട്ടമായി. ഇനിയുള്ള ഒരു മാസക്കാലം കൂടി കക്കിരിയും വെള്ളരിയും വിളവെടുത്ത് പാടം തരിശിടാതെ ഇനി പയർവർഗ്ഗങ്ങളുമായി രംഗത്തിറങ്ങാനാണ് വനിതാവേദി പ്രവർത്തകരുടെ പ്ലാൻ. ഗ്രന്ഥാലയം പ്രസിഡന്റ് വി ബാലചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി. ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ കക്കിരിയുടെയും പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ രവീന്ദ്രൻ മാണിയാട്ട് വെള്ളരിയുടെയും ആദ്യ വിൽപ്പന നിർവഹിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ വി മധു, കൃഷി അസിസ്റ്റന്റ് ടി വി ഹരീന്ദ്രൻ, ഗ്രന്ഥാലയം സെക്രട്ടറി പി വി ഉണ്ണിരാജൻ, ജൈവ കർഷകൻ വിത്തൻ ബാലൻ, കെ ലക്ഷ്മണൻ, വനിതാവേദി ഭാരവാഹികളായ നീതു ഒ പി, സരിത പി പി, ചന്ദ്രമതി, വയോജനവേദി സെക്രട്ടറി എം നാരായണൻ എന്നിവർ സംസാരിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി അജേഷ് കരക്കേരു, പിലിക്കോട്.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.